ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഐഎംസിയുടെ കീഴിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഒരു വർഷം അല്ലെങ്കിൽ 6 മാസ ഡിപ്ലോമ കോഴ്സിലൂടെ ഇനി നിങ്ങളുടെ ജോലി എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാം. ഗവൺമെന്റ് ഐടിഐ, Nilambur.
സിഐടിയു ഓൾ കേരള ഡ്രൈവിംഗ് സ്കൂൾ workers union മേഖലാ കൺവെൻഷൻ മുക്കട്ട സ്പാനിഷ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തി. സിഐടിയു ജില്ലാ സെക്രട്ടറി വിശ്വനാഥൻ ഉദ്ഘാടനം ചെയ്തു.
മേഖലാ പ്രസിഡന്റ് സുനീഷ് അധ്യക്ഷത വഹിച്ചു. ജംഷീദ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. മേഖലാ കൺവെൻഷനിൽ ജില്ലാ സമ്മേളനം തിരൂരങ്ങാടി വെച്ച് നടത്തുവാനും സംസ്ഥാന സമ്മേളനം നിലമ്പൂരിൽ വെച്ച് നടത്തുവാനും തീരുമാനമായി. ഡ്രൈവിംഗ് സ്കൂളുകളിൽ അനുഭവിക്കുന്ന വെല്ലുവിളികളും പ്രശ്നങ്ങളും ചർച്ച ചെയ്തു. മേഖലാ സെക്രട്ടറി റഫീഖ് അലി, ജില്ലാ പ്രസിഡന്റ് പ്രേംജി, ജില്ലാ സെക്രട്ടറി ഗഫൂർ, ജോൺസൺ, രാമചന്ദ്രൻ എന്നിവർ അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Nilambur.
BCA, BSW, BCom തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, ഡിസാറ്റ്, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.